ഹലോ എവ്രിവാൻ വെൽക്കം ബക്ക് ടു മൈ ചേനൽ എല്ലാവരും ഇങ്ങനുള്ള ഐ ഹോപ്പ് നിങ്ങൾ എല്ലാം ഉഷാറല്ലാർട്ട് ഇണ്ട് ഞാൻ സുബൈത്ത് പിടിച്ചത് ഈവനിങ് തോൽത്തെ വ്ലാക്ക് ഷെയർ ആക്കി ഊടെ ഊടിൻ്റെ സുബൈ സുബൈക്കിണ്ടല്ലേ നാസ്റ്റ് അത് പ്രിപ്പറേഷൻ ആക്കി വന്നിട്ട് നാ ലാസ്റ്റ് ടൈം ഒരു വീഡിയോ അപ്ലോഡ് ആക്കി തന്നെ പച്ചറിയൽ എങ്ങനെ പീണ്ടി ആക്കറൻറ്റ് അത് നിങ്ങൾ ചുമ നല്ല രസ്പാൻസ് കിട്ടിടും നല്ല വ്യൂസും വന്നിരുന്നത്ക്ക് അതേപോലെ ഉണ്ടാലേ ഇന്ന് നാണ് ബലത്തറി വെച്ചിട്ട് പിണ്ടി പിണ്ടിയങ്ങനാറു കാട്ടിട്ടുള്ള സേം മെത്തേഡ് അയങ്കുണ്ടെ അരി ചേഞ്ച് നോക്കും ഇതേപോലെ നാൽത്തരീർ ഉണ്ടല്ലേ പൊടിയാക്കി തെടുത്തറേ നാണോ ഉണ്ടല്ലേ തൽ ആക്കി തെടുത്തോണ്ടല്ലേ ഒരു ഫോർ ഫൈവ് മെമ്പർസ് കൗറത്ത ആക്കി തെടുത്തോണ്ടുള്ള ഫസ്റ്റ് കുണ്ടല്ലേ ബലത്തറീർ ഇതേപോലെമേ ചെന്താ പൊടിയാക്കി തെടുക്കണു നല്ല പൗഡർ ആക്കി തെടുക്കും നല്ല ടേസ്റ്റ് അവരുപ്പ പച്ചരിൽ പിണ്ടി ആക്കിംഗും നല്ല ടേസ്റ്റ് അവരല്ല അതാട്ട് ആ ടേസ്റ്റ് അവരുത്തറിയില്ല നങ്ങ ഇതേ പലമേ പൊടി ആക്കി പിണ്ടി ആക്കിങ്ങ് ചെറു മിക്സിരി ജാഗിട്ട് ഉണ്ടല്ലോ നല്ല ഫൈനായിട്ട് പൗഡർ ഹാക്കിത്തെ ഏനുണ്ടല്ലേ എല്ലാവരു എത്ത ആഡ് ആക്കി കൊടുക്കു നാ വാഷെന്ത ആക്കിത്ല വാഷ് ആക്കൊന്നുണ്ടുമില്ല നെക്സ്റ്റ് ഇത് പൗഡർ ആക്കി താല് പിന്നെ വാഷ് ഹാ ഏങ്ങനെ സേമ് നഗ പച്ചറി പിണ്ടി ഏങ്ങനെക്കെ അതേ ഫലമേ ഇതും നല്ല പൗഡർ ഹാക്കിണ്ടല്ലേ നെക്സ്റ്റ് പിന്നെ വാഷ് ഹാഹോഗ ನೋಕೋರಿ ಇದೇ ಪಲ್ಯ ಮಂಡಿ ವಾಷ್ ಆಗೂ ತಣ್ಣಿ ತಣ್ಣಿ ಈ ಅರರ ಪೊಡಿ ಎಲ್ಲ ಅಡಿಲಿ ಪೊಯ್ ತಿಕ್ಕ ಚಂದ ವಾಷ್ ಆಕಿ ಒರ್ ಒಂದು ಸೆಕೆಂಡಿ ಬಿಡೋಣ ಅಪ್ಪ ಉಂಡೆ ಎಲ್ಲ ಮೇಲ್ಬಂಡು ಈ ಪಚ್ಚರ ಪೊಡಿ ಬೆಳೆತರ ಪೊಡಿ ಇಕ್ಕರಲ್ಲೇ ಅದೆಲ್ಲ ಕೀಳ್ ಪೊಯ್ ತಿಕ್ಕರಿ ತಣ್ಣಿ ಬೇರೆ ಅರ್ರ ಪೊಡಿ ಬೇರೆ ಸಪ್ರೇಟ್ ಆವರು ಅಪ್ಪ ನನಗೆ ತಣ್ಣೀರೆಲ್ಲ ಇನ್ನ ಊತಿ ತಡ್ಕೋ ಈಸಿ ಆರು ವೇಸ್ಟ್ ಎಂದೂ ಆಗಿಲ್ಲ ಚಂದ ನಂಗೆ ಈಸಿಲಿ ಇದ್ರೆ ಚಂದ ವಾಷಕಿ ತುಂಡಿ ಯೂಸ್ ಆಕ ಇದೇ ಪಲ್ಯ ಇದ್ರೆ ತಣ್ಣೀರೆಲ್ಲ ಊತಿದ್ದು ಅವರು ಅರೆ ಗ್ಲಾಸ್ ಹತ್ರ ತಣ್ಣಿ ಬೀತಿ ತುಂಡಲ್ಲಿ ಏನಿದ್ರು ಇದು ಗಟ್ಟಿ ಹಾಕಿ ತೆಡ್ಕೊನು ಗ್ಯಾಸ್ ಗ್ಯಾಸ್ ಸ್ಟವ್ ಆನ್ ಹಾಕಿ ತುಂಡಲ್ಲಿ ಇದ್ರ ಗಟ್ಟಿ ಹಾಕಿ ತೆಡ್ಕೊಳು ಒ ಹಾಫ್ ಗ್ಲಾಸ್ರ ಹತ್ರ ತನ್ನಿ ಆ್ಯಡ್ ಹಾಕಿಂಗ್ ಮೇ ಅವ್ರು ಚಮ್ಮೆ ತಾನಿ ಆ್ಯಡ್ ಹಾಕೋಗ್ತೀರಾ ಚೆಂದ ಹಿಂಗೆ ಅದ್ರ ಗಟ್ಟಿ ಹಾಕಿ ಕಷ್ಟ ಅವ್ರು ಅದ್ಕೈತೆ ನೆಕ್ಸ್ಟ್ ಉಂಡೆ ನಾನು ನೆಕ್ಸ್ಟ್ ಇನ್ನೊರ್ ಎಡ್ತಿಗೆ ಇದ್ರ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ತೀನಿ ಚೆಂದ ಇದ್ರಿ ಪಕ್ಕ ಚೂಡಾಕೋಗುಂಡಲ್ಲೆ ಅದ್ಗೈತುಂಡಲೇ ಇನ್ನೊರ್ ಎರ್ಡ್ದು ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ ಇನ್ನು ಉಂಡಲಿ ತಿಲ್ಲಿ ಉಪ್ಪಿಟ್ಟು ಟೇಸ್ಟಿಗೆ ಬೇನೆ ಉಪ್ಪಿಟ್ಟು ಗ್ಯಾಸ್ ಸ್ಟವಲು ಬೆಚ್ಚಿಂಗ್ತು ഇത് പ്രിപ്പയർ പ്രിപ്പേർ ആകും ചുമ ഈസില്ലാത്തും സേവിങ്സ് ഈ ടൈപ്പിൽ നമ്മൾ പിണ്ടി ആക്കുക അർക്കൊന്നും ഉണ്ട് ഇല്ല പിന്നെ പിട്ട് എനർജിയും ടൈം എല്ലാം സേവ് ആവും ഇങ്ങനെ നമ്മൾ പിണ്ടി ആക്കിങ്ങ് നെക്സ്റ്റ് ഉണ്ടല്ലേ ഇത് ഏത് ഗട്ടിയാക്കി തെടുത്തെങ്ങൾ ഇപ്പം നാർമലായിട്ട് പിട്ട് കുളിക്കില്ല പിണ്ടി ആക്കുക പിണ്ടി പത്രാലോ പിട്ടു കുളിക്കില്ലേ അതേപോലെ ഇതൊരു ഗട്ടിയാക്കി തെടുത്തിട്ട് ഉണ്ടാലേ പിണ്ടിയാക്കിയും കയ്യിട്ട് ஒரு டென் டென் மினிட்ஸ் உண்டலோம் மீடியம் ஃப்ளேமில் பெச்சங்க மேரு அது ஒ கட்டி அண்ட் பண்ணணும் குறிப்பிப்பா கட்டி அண்ட் பண்ண உண்டும் பேகமே ஆய்த்துக்கிட்டு செம்ம டாய் இந்த இடக்கில்ல ஒரு அரை க்ளாஸ் தண்ணி பீத்தித்து உண்டலை இதே பல இது கட்டி ஹாக்கி தடக்கோனு செம்ம தண்ணி பீத்திங்க உண்டலை நங்க தெளி யாரும் டைம் எடுக்கிற இது கட்டி ஆக்கி தடக்கோ ஸோ குரு இதே பலனே அது கட்டி ஆக்கித்து சப்பே ஆகணு ನೋಕೂರು ಇದಕ್ಕೆ ಪರ್ಫೆಕ್ಟ್ ಐತೆ ಇರು ಚೆಮ್ಮ ಗಟ್ಟಿ ಹಾಕಿ ಹೋಗ್ತೀರ ಅವ್ರು ಮೀಡಿಯಮ್ ಆಯ್ತು ನನಗಿಪ್ಪ ಪಿಂಡಿಯೆಲ್ಲ ಹಾಕುವ ಹಾಕೋ ಪಲ್ಲ ಗಟ್ಟಿ ಹಾಕೋದು ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ತ್ಯಂಗ್ಯ ಮೆಟ್ತಾರೆ ಏನಿದ್ರು ಪೊಡಿ ಹಾಕಿ ತಡ್ಕೊಂಡಿಲ್ಲ ತ್ಯಂಗ್ಯರು ತ್ಯಂಗರು ಒಂದು ನಿಮಿಷದ್ದು ಪುಡಿ ಎತ್ಕಿಟ್ರು ನೋಕೂರು ನಾನಿಪ್ಪ ಇದು ಸ್ಪೀಡಂದು ಬಾಕಿತ್ಲ ರಿಯಲ್ ಐತೆ ನಾನಿಪ್ಪ ಕಾಟಿ ಉಂಟಿಲ್ಲ ಒಂದು ಇದು ಪುಡಿ ಎತ್ಕಿಟರು ಏನಿದ್ ತ್ಯಂಗ್ಯರೆಲ್ಲ ಉಂಡಲ್ಲಿ ಈ ಪಿಟ್ಟಿಗೆ ಇಟ್ಟಿದ್ದು ನೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿದಡ್ಕ പിട്ട് ചപ്പാൽ പിന്നെ ഈ തേങ്ങയിൽ ഇട്ടത് നല്ല മിക്സ് ആക്കിയിട്ട് പിണ്ടി ആക്കി തെറ്റും കയ്യിൽ നാട് ഉണ്ടല്ലേ കൊക്കോനട്ട് ആയിലും ആഡ് ആക്കിയിട്ട് കൊടുത്തോണ്ടല്ല കൊക്കോനട്ട് ആയിൽ നല്ലൊരു കമ്മന പണ്ടത്തെ കഴിത്ത് ഞാനിത്ര സ്വന്തം മിക്സ് ആക്കിയിട്ട് പിണ്ടി ആക്കി തെടുക്കാം തെല് വെച്ചു ഞാൻ കയ്യിൽ സ്പെഷ്യൽ യൂസ് ആക്കി കൊണ്ടുല്ല ഏനിദ് റൗണ്ട് റൗണ്ടർ പിണ്ടി ആക്കിയിട്ട് മടക്ക ഇല്ലെങ്കിൽ നാനൂടെ ഡിഫ്രെൻറ്റ് ഷേപ്പ് ആക്കി കൊണ്ടുല്ല അതേപോലെ നിനക്ക് ആക്കി എടുക്കാം അരി നഞ്ചിടണു അറക്കണോട്ട് എന്തും ഇല്ല നല്ല ടേസ്റ്റ് ആകും നമ്മൾ ഇപ്പോൾ അരിച്ചി താക്ക് യാണേ എങ്ങനെ ആക്കി നല്ല ടേസ്റ്റാവും നോക്കൂർ ഇതേപോലെ ഷേപ്പാക്കി ഉണ്ടല്ലേ പിണ്ടിതെല്ലാം വെച്ചോണ്ടില്ല ഞാനൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് പെൻഫിറ്റ് ഇത് കളി യോ താങ്ങിയിട്ട് കൊടുത്തു എന്നാലും യാമേയും ടേസ്റ്റാവും പച്ചരെ പിണ്ടി ആക്കിയപ്പം അതേപോലെ കമൻസിലിന് നങ്ങ ആക്കുമ്പോൾ വെട്ടിപ്പല ആൻ്റെ ഇതേപോലെ ട്രൈ ആക്കറ നല്ല സാഫ്റ്റ് ആവരുമേ ആക്കിങ് ಅದೇ ಬಲ ನಲ್ಲ ಟೇಸ್ಟು ಮಾವರು ನಂಗೆ ಸ್ವರಂ ಕೊರೋಡಿ ಇದಾಕೋಗು ಅದೇ ಪರ ಮೇ ಇನ್ನಾಲ್ತು ವೀಡಿಯೋಸ್ಗೂ ನಾನು ಚೊಂತಿದ್ದೆ ನನಗೆ ನನ್ನ ಚಾನಲ್ ಇಷ್ಟ ಅವ್ರ ಉಂಟು ಹಿಂಗೆ ಕಮೆಂಟ್ಸ್ ಇಡೋ ನನ್ನ ಚಮ್ಮಲ್ಲಿ ಕಮೆಂಟ್ಸ್ ಇಟ್ಟರಾರು ಥ್ಯಾಂಕ್ ಯು ಸೋ ಮಚ್ ಅವ್ರಿಗೆಲ್ಲ ಕಮೆಂಟ್ಸ್ ಇಟ್ಟಂಕೆ ಈ ಇಂಡತ್ತು ವೀಡಿಯೋಸ್ಗೂ ಅದೇ ಪಲ ನಿಂಗೆ ಸಪೋರ್ಟ್ ಆಕೋರು ನನ್ನ ಚಾನೆಲ್ ಇಷ್ಟ ಅವ್ರು ಉಂಟು ಹಿಂಗೆ ಅವ್ರು ಲೈಕ್ ಇಡೋರು ಅದೇ ಪಲ ಮೇ ಉಂಡಲಿ ಎಂದಾ ಹಿಂಗೆ ಹಾರ್ಟ್ ಹಾರ್ಟಿಂದ ಲಿಂಗ್ ಇಮೋಜಿ ಕಮೆಂಟ್ಸ್ ಕಮೆಂಟ್ ಸೆಕ್ಷನ್ಲಿ ಇಡೋರು അതേപോലെ ചമ്മൽ സബ്സ്ക്രൈബാക്ക ചാനൽ നോക്കി ഉണ്ടാവും സബ്സ്ക്രൈബ് ആക്കി നോക്കി സപ്പോർട്ട് ആക്കോരു നെക്സ്റ്റ് വീഡിയോ നോക്കൂർ പിണ്ടി റെഡി ആയിട്ട് എന്നിട്ട് കുണ്ടല്ലേ മീൻ കറി രൊട്ടിക്ക് നല്ല സൂപ്പർ ടേസ്റ്റി അവരു നോക്കൂർ എത്ര സോഫ്റ്റ് ആയിട്ട് ഉണ്ട് ഇങ്ങനെ തുടമ്പുത് ഇങ്ങനെ കട്ടാവും നല്ല സോഫ്റ്റ് ആയി തി അതേപോലെ കറി രൊട്ടിക്ക് നല്ല ടേസ്റ്റ് അവർ ചൊല്ലകേ ഇല്ല പച്ചരി പിണ്ടിട്ട് യാമേ ടേസ്റ്റ് ആ ഈ വെളത്തറ പിണ്ടി ആക്കിങ്ങ് നെക്സ്റ്റ് ഉണ്ടാകും ഇവിടെ നാന്ന് ലഞ്ചെ പ്രിപ്പറേഷൻ ആക്കി ഒന്നും ഫിഷ് എടുത്ത് പന്ത്രീത്ത് ചെന്നൈ ഉണ്ടാകേ നങ്ങൾ ഫിഷ് എതോ തെല്ലെടുത്ത പന്ത അതേപോലെ മീൻ പിന്നെ ഇത് മുർമീൻ്റെ നിങ്ങൾ റേത്ത് ഇത് മുർ മുർമീൻ ചലറാർ നിങ്ങൾ റേത്ത് എന്ത് ചെയ്റ കമൻസിൽ ചെല്ലാറ് പിന്നെ ഇതിൽ ഉണ്ടാകാലേ കട്ടാക്കിയൽ കഷ്ട്രീ ചെ മുൾ കൈ കുത്തര ആറാം തൽ ഹാടിക്കെ മുല്ലു നാടം അറിവൊക്കെ വെച്ചിട്ട് ఈ నంగు మీన్ అయంగా ఉండాలి తె నాకు కట్ కరి ఈసీ కట్ ఆకున్న ఈ మురుమీన్ ఉండాలి అది చెష్ట కయ్యల్లా ఇది కయ్యాల చి హోల్స్ అయిరు అయ్యి అదే ఫ్రై ఆకే కొండాలి నెల టేస్ట్ కురింగ్ అది తోలు ఎత్తు తోలు అంటే ఫ్రై ఆకారు నాకు అది ఇష్టమూల తోలు ఎడకటాక తోలు టేస్ట్ നെക്സ്റ്റോട് ഉണ്ടല്ലേ കായം എടുത്തേ അറിഞ്ഞിട്ട് കിട്ടി നല്ല പൈപ്പാട്ടിത് എടുത്തോണ്ടല്ലേ അതേപോലെ കറിച്ചപ്പൂ പിന്നെ ടൊമാറ്റോ എല്ലാം ആഡ് ആക്കിയിട്ട് കൊടുത്തര പിന്നെ ഇഞ്ചി കായ് മുളകെല്ലാം ഉണ്ടല്ലോ അർക്കുമ്പത്തി ആഡ് ആക്കിയിട്ട് കൊടുത്ത് തിന്നെ എന്ന് കായപ്പയച്ചത് ഇത് ഇത് മീൻ ആഡ് ആക്കിയിട്ട് കൊടുത്തെങ്ക നാണ നെ അത് കറിക്ക് ആഡാക്കി കൊടുത്തോണ്ടില്ല എന്നുണ്ടല്ലോ ചമ്മനാരോ പൈപ്പാട്ടുകൊണ്ടില്ല ഏനു ലിഡ് ക്ലോസ് ആക്കി തൊണ്ടലെ ഗ്യാസ് ഫ്ലേമ് ആഫ് ആക്കായി നെക്സ്റ്റ് ഉടന മീൻ ഫ്രൈ ആക്കുക നൂടെ ഒരു മസാല പേസ്റ്റ് എടുത്തേ ഉടനോക്ക ഫിഷ് ഫ്രൈ പേസ്റ്റ് ഉണ്ടൊന്ന് കിട്ടും ഇതുണ്ടല്ലേ ഈസീ ഇത് ബിച്ച്ത്ത് ഫിഷ് ഫ്രൈ ആക്കോക ചമ്മയ ഈസീ എന്തോ ഇത് ബാക്ക് സൈഡലിത് ഇൻസ്റ്റ്രക്ഷനല്ലേ എൽദിരിങ്ങനെ ഏകരേൻറ്റ് ഇത് ഗുണ്ടല്ലേ മീൻ്റെ പീസ് കട്ട് ആക്കിത്ത ഇത് ആഡ് ആക്കായി എന്തും ഉപ്പു മൊലോ എന്തും ആഡ് ആക്കോഗ പുലിയവട്ട് ഉപ്പു മൊലവ് എന്തും ആഡ് ആക്കോഗ உண்டலே ஒன் ஃபிஃப்டீன்ட்டு ரேட்டு ஆங்க உண்டலே அது நான் எல்லாம் ஆஃபர்லே கிட்டிருந்த உண்டல் நான் யார்த்து ಇಂಗಂತ ಪರ್ತ್ರ ಪೇಸ್ಟ್ ಎಂದೂ ಯೂಸ್ ಹಾಕಿಲ್ಲ ಮೀನು ಫ್ರೈ ಹಾಕೋಗೆಲ್ಲ ಅವ್ಲೇ ಇದಾಕ್ರಿ ಬಟ್ ನನ್ನ ಹಸ್ಬೆಂಡ್ ಇದು ಎಡ್ತ ಬಂದಿದೆ ಎಡ್ತ ಬಂದಲ್ಲಿ ಪಿನ್ನ ಅದು ವೇಸ್ಟ್ ಅವರಲ್ಲ ಅದಕ್ಕೆ ನಾನು ಹಾಕಿ ಉಂಟಿಲ್ಲ ಹಂಗೆ ನಲ್ಲ ಟೇಸ್ಟ್ ಐತಿಂದು ಮಾತ್ರ ಇದು ನಂಗೆ ತಲೆ ಇನ್ಸ್ಟೆಂಟ್ ಐತಿ ತಲೆ ಬೇಗಮೇ ಹಾಕೊಂಡು ಉಂಟು ಹಂಗೆ ಉಂಡಲಿ ಇದನ್ನ ನಲ್ಲ ಟೇಸ್ಟ್ ಅವರು ಏನು ಉಂಡಲಿ ಎಣ್ಣೆ ಬೆಚ್ಚಿತ್ತು ನಾನು ಇದ್ರ ಫ್ರೈ ಹಾಕಿದ್ದೆ ಮೊಲವು ಎಂದೂ ಮಿಡೋಗಿ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟ್ ಎಂದೂ ಮಿಡೋಗಿಲ್ಲ ಡೈರೆಕ್ಟ್ ಉಂಡಲಿ ಆ ಪೇಸ್ಟ್ ಫುಲ್ಲು ಮೀನ್ಗೆ ನಲ್ಲ ಅಪ್ಲೈ ಹಾಕಿತ್ತು ಉಂಡಲಿ ಇದು ಡೈರೆಕ್ಟ್ ಫ್ರೈ ಹಾಕಿಂಗೈತಿ நல்ல டேஸ்ட் ஐந்து மாத்திர இது நான் இதே பல்ல உண்டாலே தவா ஃபிரை ஆக்கி தடுத்துறது எண்ணெய் பித்தி துண்டல டைரெக்ட் இட்டத்து ஒரு ஃபிஃப்டீன் மினிட்ஸ் ஆங்கிதிரா விடவா அப்ப உண்டாலே நல்ல ஃப்ரை ஐத்துக்கிட்டு நல்ல டேஸ்ட் அவரு நோக்கூர் இதே பல் ஃபிரை ஐத்துக்கிட்டீர் காணும்பத்துக்கு ரெடிக்கணும் திண்டு நெக்ஸ்ட் உண்டாலே நண்டு டேஸ்ட் ಉಂಡಲೆ ಇಪ್ಪ ಚಕ್ಕೆ ಕಿಟ್ರಮ್ ಕೊರೋಡಿ ಪಿನ್ನೆ ಮಾರ್ಕೆಟ್ಲಲ್ಲಿ ನನ್ನ ರೇಟು ನಲ್ಲ ನಲ್ಲೇಸ್ಟ್ ಇಂತು ಅದೇ ಪಲ್ಲೇ ಇದ್ರ ಚಕ್ಕೆರು ಇದು ಬಿತ್ತು ಅದು ನಲ್ಲ ಹೆಲ್ತ್ ಬೆನಿಫಿಟ್ಸ್ ಉಂಡು ಅದ್ರ ಎರಿಯೋಗ್ತೀರಾ ಅದು ಇಪ್ಪ ಚಕ್ಕೆ ತಿಂಡ್ ಪಿ ಅದ್ರೆ ಇದಕ್ಕರಲ್ಲೇ ಸೀಡ್ಸ್ ಆದರೂ ನಂಗೆ ಕರಿ ಹಾಕಲ್ಲ ತಿಂಡಂಗೆ ಚೆನ್ನಾ ಹೆಲ್ತ್ ಬೆನಿಫಿಟ್ ಬಂಡಾರ ಇದು ನನ್ನ ಕಸಿನ್ ನಾನಿಪ್ಪ ನನ್ನ ಉಮರ ಉತ್ರ ಬಂದ್ರೆ അങ്ങനെ ഉണ്ടാലി ഉട ചാവു നല്ല മലപന്ത നിനെ ഉട ഫുൾ മരല്ല ബൂത്ത് ചന്ദഗുണ്ടി ചെമ്മ ഫ്രൂട്ടായിരുന്നു ജമ്പുനർ തൈ ഉണ്ടല്ലേ അത് നിന്നുവിടെ ഫുൾ ഫ്രൂട്ടായി മല ഗുണ്ടെല്ല ബൂത്ത് ഉണ്ടെറ ചെമ്മ ഫ്രൂട്ടായി ചെന്ത ഗുണ്ടി മലപന്തെല്ലാം തൈ എല്ലാം ബൂത്ത് പോയിരുന്നു അതേപോലെ എറും ഫുൾ നിൻ്റെ ഇങ്ങനെ നോ ഫുൾ ഫ്രൂട്ടൈതന്നെ തൈ എല്ല ബൂന്ന് ബീജർ അവരു ഇതുണ്ടെലി ബില്ലിയ ഫ്രൂട്ട് ആയിട്ട് നിന്നുള്ു ഈ ജമ്പനില് ചമ്മ ബില്ലിയ പിന്നെ സ്വീറ്റ് നിന്ന് നമുക്ക് നാക്ക് ജനപടക്കിട്ട് ബലി ബിരിയ ഫ്രൂട്ട് പിന്നെ നോക്കുമ്പോൾ ഫുൾ ഫ്രൂട്ടുൽ തിന് ആ ഉണ്ടി അത് ബലിയവരും മുന്നേ ബു തൈ ബൂത്ത് എല്ലാം വേസ്റ്റ് ആയിട്ട് എല്ലാം ചിരി ചിരി ఈవని టైమ్లో తెలు వా ఉంటా ఇప్పుడు మైండ్ ఫ్రెష్ అవరు వాకింగ్ మారుంటు అంగి నెక్స్ట్ డే చాయ్ ఎలా కుడిచి చాయ్ నన్ను కుడికి యాక్చువల్లీ ఇది కాఫీ ఆకి తిన్నారు అని మే తప్పం ఇంత చక్కరదు നെക്സ്റ്റ് ഉണ്ടല്ലോ ഞാനിപ്പോൾ അവിത്തുക്ക് പോയിട്ടും ഇല്ല അതേപോലെ അവിടെ പോയിട്ടുണ്ടല്ലേ ഞാനിവിടെ പാനിപ്പൊരി പ്രിപ്പയർ ആക്കിയിട്ടും അല്ലേ മക്കൾക്ക് ഈവനിങ്ങ് ആകുമ്പോൾ എങ്കിൽ ഒരു സ്നാക്സ് ബീൻ അവരല്ലേ അത് കഴിഞ്ഞിട്ട് ഉടൻ നോക്കൂർ പാനിപ്പൂരി ഇതുണ്ടല്ലേ പാനി பானிம் ரெடி ஆக்கி பெச்சிட அதேப்பலே மே பூரி ஃப்ரை ஆக்கி பெச்சிட பானி நான் உண்டலு இம்லி பூலி சக்கர பின்ன காய்மலு எல்லா தெலுங்கில் துள்பாட்டி சூடாக்கி தலைப்பி நுண்டலி தெலுச்சி மிக்சியில் கிரைண்ட் ஆக்கிட்டு இடத்தி அதேப்பிலே இதை நான் பானிபுரிற மசாலா மேடாக்கி கொடுத்து உண்டலு நல்ல டேஸ்ட் கிட்டு ஏன்னி நல்லா மிக்ஸ் ஆக்கிங்க சமக்கஷ்டெந்த மேலே இது நல்ல டேஸ்ட் ஆகும் ಆಲ್ರೆಡಿ ನಾನು ಇದರ ರೆಸಿಪಿ ಇದಕ್ಕೆ ಮುಂದೆ ಶೇರ್ ಹಾಕಿರ ಅದೇ ಫಲಮೆ ನಾನು ಗುಂಡಲೆ ಬಟಾಟೆರ ಬಾಜಿ ಎಂದು ಹಾಕಿತ್ಲ ಇದಕ್ಕೆ ಕಡಲೆ ಬ್ಯಾಲೆರೆ ಬಾಜಿ ಹಾಕಿ ಬಿಚ್ಚಿರ ಜಸ್ಟ್ ಕಡಲೆ ಬ್ಯಾಲೆ ಬೇಪಾಟಿ ಬಿಸೈತೆ ಎಲ್ಲ ಉಪ್ಪಿಡೋದು ಬೇಪಾಟಿ ಬಿಚ್ಚಿರ ಇದ್ರ ನಾಲ್ಕು ಸೂಪರ್ ಟೇಸ್ಟ್ ಅವ್ರು ನಿಂಗೆ ಪೇ ಹಿಂಗೆ ಇದ್ಗೊಂಡಲ್ಲಿ ಬಟಾಟ ಆ್ಯಡ್ ಹಾಕಿದ್ ಕೊಡ್ಕ ಬಟಾಟ ಆ್ಯಡ್ ಹಾಕಿತ್ತು ನಲ್ಲ ಮಿಕ್ಸ್ ಅವ್ರ ಬಟಾಟೆರ ಇದಕ್ಕೆ ಮಿಕ್ಸ್ ಹಾಕಿ ಕೊಡ್ತೀನಿ ನಾನು ಟೇಸ್ಟ್ ಅವರು ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ಇದೇ ಫಲಮೆ ಬಟಾಟೆರ ಬದಲು ಗುಂಡಲೆ ಈ கடலை பேலர் பேஸ்ட் இட்டேங்குண்டாலி நல்ல சூப்பர் டேஸ்ட்டாகும் நீங்கள் ஒரு ட்ரை ஆக்கோரு பட்டாட்டம் இதுக்கு பேங்க உண்டாலி ஒரு பட்டா சரியா பட்டாட்டர் பயப்பாட்டி தடாக்கி கொடுக்க அதே பலமே சரி சரியாக கட்டாக்கியோ நீர்லாம் அர்ஜென்ட்டி எல்லாம் பேகமே ஆக்கிட்டு கொடுத்துறாங்க நல்லா சூப்பர் டேஸ்ட்டாகும் நீங்கள் ஒரு ட்ரை ஆக்கோரு நாங்கள் உண்டாலி ரிலயன்ஸ் டிஜிட்டலரோட ஒரு பானிபுரி ஸ்டால் அவடே நாங்கள் யாரை பானிபுரி திண்டு வந்தோம் அவடே யாராக இதே பல கடலை பேலரு பயப்பாட்டி அங்கே ஆக்கி உண்டிந்தான் நல்ல டேஸ்ட்டாகும் நீங்கள் ஒரு ட்ரை ஆக்கோரு இது అదే అదేపోయి మీకు నెండి ఛానల్ ఇష్టాలు ఉంటాయి లైక్ షేర్ అండ్ సబ్స్క్రైబ్ థ్యాంక్ యూ ఫర్ వాచింగ్